Raju P. നായരിലേക്ക് പോകുന്നു. ശ്രീ Raju P. Nair, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്നതേ ഉള്ളൂ. അല്പസമയം മുൻപാണ് കുറ്റപത്രത്തിന്റെ വാർത്ത കേരളം അറിയുന്നത്. ആ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ജോർജിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രതി ചേർക്കാൻ അനുമതി. ഇനിയിപ്പോൾ അവർ നിയമവഴിയെ പോകേണ്ടി വരും. അപ്പോഴേക്കും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം രമേശ് ചെന്നിത്തലയും KPCC അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്? ശ്രീ Raju P. Nair.
അത് കൃത്യമായിട്ട് ഞങ്ങൾ ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ വീണ വിജയൻ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു സേവനവും നൽകാതെ 1,72,00,000 രൂപ എന്നായിരുന്നു നമ്മൾ ഇത്ര നാൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അതിപ്പോൾ ഏകദേശം 2,70,00,000 രൂപയുടെ അടുത്ത് യാതൊരു സേവനവും നടത്താതെ പ്രതിഫലം കിട്ടി എന്നുള്ളത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നതോടുകൂടി തന്നെ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനും ആ നേതാവിന്റെ മകളുടെ സ്വാധീനവും ഉൾപ്പെടെ അവരുടെ ബിസിനസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമവിരുദ്ധമായിട്ടുള്ള പേയ്മെന്റുകളായിരുന്നു ഇതും, അതുപോലെ തന്നെ പോലീസിലെ പല ഉദ്യോഗസ്ഥർക്കും എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എടുത്തിരുന്ന നിലപാടുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ, മുഖ്യമന്ത്രി അറിയാതെ, മുഖ്യമന്ത്രിയുടെ ഒത്താശയില്ലാതെ ഇത്തരത്തിൽ ഒരു കാര്യം നടക്കില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് SFIO ആ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ നടത്തിയിരുന്ന പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ സാധൂകരണമാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ഇത് പുതിയ ഒന്നല്ല. ഇത് ആ ഒരു പോരാട്ടത്തിന്റെ ഭാഗത്ത് ഒരു, കാരണം ഇത് എപ്പോഴും അതിലൊരു കൺവിക്ഷനോട് പോരാടി. അതുകൊണ്ടാണല്ലോ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ നിരന്തരമായ പോരാട്ടം ഉൾപ്പെടെ നിയമപരമായിട്ട് നടത്തിക്കൊണ്ട് അത് പല ഘട്ടത്തിലും പലയിടത്തും ഉള്ള വിധികൾ.
Raju P. Nair, പക്ഷെ നിങ്ങളുടെ ഒരു വാദം അപ്പോൾ പൊളിയുകയല്ലേ? Raju P. Nair, താങ്കൾ തന്നെ നമ്മുടെ ഈ വിഷയത്തിലെ ചർച്ചയിൽ ഒരു ഡസൻ ചർച്ചകൾ വന്നിട്ടും താങ്കൾ തന്നെ പറഞ്ഞത് ഇത് CPM BJP ഒത്തുതീർപ്പാണ് എന്ന് താങ്കളടക്കം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒത്തുതീർപ്പാണെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ധാരണയുണ്ടെങ്കിൽ, ഡീലുണ്ടെങ്കിൽ ഈ കുറ്റപത്രത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ? നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയ പക്ഷം നിങ്ങൾ ഉന്നയിച്ച ആ ഡീൽ വാദത്തിന്റെ മുനയൊടിയുന്നില്ലേ ഈ കുറ്റപത്ര സമർപ്പണത്തിലൂടെ Raju P. Nair?
നോക്കൂ ഹാഷ്മി, ഒരിക്കലുമില്ല. ആ ഒത്തുതീർപ്പിനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി ഈ വകുപ്പുകളുടെ എല്ലാത്തിനെയും അല്ലെങ്കിൽ ഈ അന്വേഷണ ഏജൻസികളുടെയൊക്കെ ചുമതല വഹിക്കുന്ന നിർമ്മലാ സീതാരാമനെ ഒരു കൂടിക്കാഴ്ച നടത്തുകയും ആ കൂടിക്കാഴ്ചയിൽ എന്താണ് വിഷയം സംസാരിച്ചത് എന്ന് പൊതുജനങ്ങളോട് പറയാതെ ഇപ്പോഴും ദുരൂഹമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഒന്ന്, ഈ കേസിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി, അത് ഈ ഒരു ക്വാസൈ ജുഡീഷ്യൽ അതോറിറ്റി ആയിട്ടുള്ള ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി തന്നെ ഇവർക്കെതിരെയുള്ള ഏറ്റവും വലിയ കുറ്റപത്രമാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിൽ നിരന്തരമായ നിയമ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തകർക്കാൻ, ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കർണാടക ഹൈക്കോടതി ഉൾപ്പെടെയുള്ള എല്ലായിടത്തും നടത്തിയല്ലോ, CMRL ഉൾപ്പെടെ. അപ്പൊ അത് ഒരു ഭാഗത്ത് അത് നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന്, ഇതിലൊരു പരാതിക്കാരനുണ്ട്. നിരന്തരമായിട്ടുള്ള പരാതിയുടെ ഫോളോ അപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഒരു സർക്കാരിന് ഒളിച്ചു വെക്കാൻ കഴിയാത്ത രീതിയിൽ ഉണ്ട്. ഇനി ഹാഷ്മി ചോദിച്ച ചോദ്യം ഒന്നുകൂടി ഞാൻ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ പറയാം. ഈ വിഷയം നടന്നപ്പോൾ എറണാകുളത്ത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ, CMRL മാത്രമല്ല, സാന്റാ മോണിക്ക എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഉൾപ്പെടെ 10ഓളം കമ്പനികൾ ഇതില് ഇവർക്ക് വീണ വിജയന് പണം നൽകിക്കൊണ്ടിരിപ്പുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. എറണാകുളത്തെ മാധ്യമ പ്രവർത്തകർ എന്ന നിലയ്ക്ക് അങ്ങേക്കും അറിയാൻ സാധിക്കും, ഞാൻ നിങ്ങളുടെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന് അറിഞ്ഞിട്ടുമുണ്ട്. അന്ന് ആ വിവരങ്ങൾ ഉന്നയിച്ചത് ഒരു വാട്സാപ്പ് സന്ദേശത്തിലൂടെയാണ് മാധ്യമ പ്രവർത്തകരെ കാണിച്ചു കൊടുത്തത്. ആ വാട്സാപ്പ് സന്ദേശം പ്രകാശ് ജാവ്ദേക്കറുടെ ആയിരുന്നു, ഇല്ലേ? പക്ഷെ ആ പ്രകാശ് ജാവ്ദേക്കർ 10ഓളം കമ്പനികൾ ഈ വീണ വിജയന് കൈക്കൂലി നൽകുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം സുരേന്ദ്രൻ ഉൾപ്പെടെ BJP ഉൾപ്പെടെ ഒരു അന്വേഷണ ഏജൻസിയും എന്തുകൊണ്ട് അതിനകത്തേക്ക് ഇതുവരെ കടന്നിട്ടില്ല? ഈ വിഷയങ്ങളൊന്നും പിന്നീട് ഉന്നയിക്കാൻ പോലും BJP തയ്യാറായിട്ടില്ലല്ലോ. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് 2022 ജൂലൈ എന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് വിധി വന്നു. അതിനുശേഷം 3 മാസത്തോളം ഈ വിധി പുറം ലോകം അറിഞ്ഞില്ലല്ലോ. അതെങ്ങനെ ഒളിച്ചു വെക്കപ്പെട്ടു? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ CMRLന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ EDയുടെ അന്വേഷണം നടന്നല്ലോ. അത് കേസ് രജിസ്റ്റർ അല്ല, അതിനെ സംബന്ധിച്ചൊരു വസ്തുതാന്വേഷണം നടന്നല്ലോ. ആ അന്വേഷണം നടന്നത് 3 വർഷത്തോളം.
ശരി രാജു, ഞാൻ നമ്മളത് അത് കഴിഞ്ഞ
SFIOയുടെ SFI, ഞാൻ ഒരു 30 second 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 30 second.
കുറച്ച് മാസങ്ങളെ നേരത്തെ ഒരുപാട് ചർച്ച ചെയ്തു. ഞാൻ അങ്ങനെയൊക്കെ എത്താം. ഞാൻ അങ്ങനെയൊക്കെ ആ വിഷയത്തിൽ പറഞ്ഞു പൂർത്തിയാക്കും. ആ
ഒരു SFIOയുടെ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലൂടെ മാത്രമാണ് ഈ 2021 പിണറായി വിജയനെതിരെ ഒരു വസ്തുതാന്വേഷണം ED നടത്തിയിരുന്നു എന്ന് പോലും നമ്മൾ അറിയുന്നത്. അപ്പൊ BJPയുടെ ഉന്നത നേതൃത്വം പോലും ഒരു മുഖ്യമന്ത്രിയുടെ മകളുടെ, ഒരുപക്ഷെ കേരളത്തിൽ നടാടെയായിരിക്കും ഒരു മുഖ്യമന്ത്രിയുടെ മകനോ മകൾക്കെതിരെ പ്രതി ചേർക്കേണ്ട രീതിയിലുള്ള ഒരു കുറ്റം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും CPMന്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന BJP എന്തുകൊണ്ട് 3 വർഷം പിണറായി വിജയനെതിരെ EDയുടെ അന്വേഷണം നടന്നത് മറച്ചുവെച്ചു? എന്തുകൊണ്ട് 10ഓളം കമ്പനികൾ ഈ വീണ വിജയന് മാസപ്പടി നൽകുന്നുണ്ട് എന്ന് പ്രകാശ് ജാവ്ദേക്കർ തന്നെ കൊടുത്ത വിവരം പിന്നീട് ഒരിക്കലും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇതെല്ലാം സെറ്റിൽമെന്റിന്റെ ഭാഗമാണ്. പക്ഷേ ഈ പർട്ടിക്കുലർ കേസിൽ ഇവർക്ക് കുറ്റപത്രമായി ഈ ക്വാസൈ ജുഡീഷ്യൽ അതോറിറ്റിയുടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് ഈ കേസ്.
ഇപ്പം ഞാനെത്താം. ശരി, ഞാനെത്താം. ഞാൻ.